നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി പെർമിറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ കാനഡയുടെ തീരുമാനം. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തോളം സ്റ്റഡി പെർമിറ്റുകളായി പരിധി നിശ്ചയിക്കാനാണ് ഇപ്പോൾ കാനഡ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാവും ഏറ്റവും വലിയ ഇരുട്ടടി. ഇക്കഴിഞ്ഞ ഞായറാഴ്ച കാനഡ ഔദ്യോഗികമായി ഇക്കാര്യം പ്രഖ്യാപിച്ചു. ഈ വർഷം സ്റ്റഡി വിസകളിൽ മൊത്തത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം കുറവ് വരുത്തുമെന്നാണ് കാനഡയുടെ അറിയിപ്പ്. എന്നാൽ കുറവ് വരുത്തുന്നത് ഇതിനേക്കാൾ കൂടുതൽ ശതമാനമായിരിക്കും എന്ന വിവരവും പുറത്തു വരുന്നു. കാനഡയിൽ സ്റ്റുഡന്റ് വിസയിലെത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം ഇക്കഴിഞ്ഞ വർഷം ആദ്യമായി പത്ത് ലക്ഷം കവിഞ്ഞിരുന്നു. മിക്കവരും ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ കാനഡയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു പതിവുമുണ്ട്. ചുരുക്കത്തിൽ വിദേശത്ത് നിന്ന് ഓരോ വർഷവും ഇത്തരത്തിൽ സ്റ്റുഡന്റ് വിസയുടെ കെയർ ഓഫിലെത്തുന്നവരുടെ എണ്ണം അങ്ങനെ പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയായി വളർന്നിരുന്നു. കാനഡയിലുള്ള മുഴുവൻ അന്തർദേശീയ വിദ്യാർത്ഥികളുടെ എണ്ണം കണക്കാക്കുമ്പോൾ അതിൽ മുപ്പത്തിയേഴ് ശതമാനം ഭാരതത്തിൽ നിന്നുള്ളവർ. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചില നിയന്ത്രണങ്ങൾ കാനഡ ഏർപ്പെടുത്തുന്നത്? കഴിഞ്ഞ ഒരു മാസക്കാലമായി, അതായത് ഡിസംബർ ഇരുപതാം തീയതി മുതൽ ജനുവരി ഇരുപതാം തീയതി വരെ ഞാൻ കാനഡയിലുണ്ടായിരുന്നു എൻ്റെ കുടുംബത്തോടൊപ്പം. പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി ഇടയ്ക്കിടെ കാനഡയിലേക്കുള്ള യാത്ര എൻ്റെ പതിവാണ്. അതുകൊണ്ട് തന്നെ പരിചിതരായ ഒരുപാട് ആളുകൾ എന്നോട് അന്വേഷിക്കാറുണ്ട് കാനഡയിലെ സ്റ്റുഡൻസിൻ്റെ അവസ്ഥയും അവരുടെ പ്രശ്നങ്ങളുമൊക്കെ. കേരളത്തിലെ മുടിഞ്ഞ സാഹചര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എങ്ങനെയെങ്കിലും കുട്ടികളെ കാനഡയിലേക്ക് ഒരു സ്റ്റുഡൻറ്റ് വിസയും സംഘടിപ്പിച്ച് അയക്കാനാണ് മിക്ക മാതാപിതാക്കളുടെയും ആഗ്രഹം. പന്ത്രണ്ടാം ക്ലാസ്സിലെത്തുന്ന വിദ്യാർത്ഥികളിൽ പലരും തങ്ങൾക്ക് കാനഡയിലേക്ക് പോകണമെന്ന ആഗ്രഹം മാതാപിതാക്കളോട് പങ്കുവയ്ക്കും. എന്നാൽ ഒരുപിടി കാര്യങ്ങൾ വിദ്യാർത്ഥികളും മാതാപിതാക്കളുമൊക്കെ മനസ്സിലാക്കണം, കൃത്യമായി അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് കാനഡ ഇപ്പോൾ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്? കുട്ടികൾക്ക് ഒരു പറുദീസയാണോ കാനഡ? രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സുകളിലേക്ക് കാനഡയിലെ കോളേജുകളിൽ പഠിക്കാൻ പോകുന്നത് ഏതെങ്കിലും വിധത്തിൽ അങ്ങോട്ടേക്കൊരു കുടിയേറ്റം അതുമാത്രം ലക്ഷ്യമിട്ടാണ്. പിന്നീട് രണ്ട് വർഷം വർക്ക് വിസ, അതിനുശേഷം എങ്ങനെയെങ്കിലും ഒരു പി ആർ സംഘടിപ്പിച്ച് കാനഡയിലങ്ങ് കൂടുക. പണ്ടൊക്കെ വിദ്യാർത്ഥികളുടെ ഈ യാത്ര സുഗമമായിരുന്നു. ഇന്ത്യൻ മണി ഏകദേശം പത്ത് ലക്ഷം രൂപ വരെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ കാനഡയിലേക്ക് പോകാം, ഇത്തരത്തിൽ പഠനം ആരംഭിക്കാം. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് കാനഡയിലേക്ക് ഇത്തരത്തിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കനത്ത പരീക്ഷണങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. ഒരു വർഷത്തേക്കുള്ള ട്യൂഷൻ ഫീസ് ഏകദേശം പതിനോരായിരം മുതൽ പന്തീരായിരം കനേഡിയൻ ഡോളർ വരെയാണ്.
കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം ഇന്ത്യൻ രൂപ. വിദ്യാർത്ഥികൾക്ക് അവരുടെ താമസ ചെലവിൻ്റെ സുരക്ഷിതത്വത്തിനായി ജി ഐ സി എന്ന പേരിൽ ഒരു ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കനേഡിയൻ ഡോളർ അവിടുത്തെ ബാങ്കിൽ നിക്ഷേപവും നടത്തണം. ഈ തുക ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയിൽ അധികം വരും. മിക്കവാറും പീക്ക് ടൈമിൽ തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് വിമാനത്തിൽ അങ്ങോട്ടേക്ക് ഒന്ന് യാത്ര ചെയ്യേണ്ടി വരിക. എയർ ടിക്കറ്റ് ചെലവിനായി ഏകദേശം ഒന്നര ലക്ഷം രൂപ. ചുരുക്കത്തിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയെങ്കിലും മുടക്ക് വരും ഓരോ വിദ്യാർത്ഥികൾക്കും. മിക്ക വിസ ഏജൻസികളും വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും ഒക്കെ പ്രലോഭിപ്പിക്കുന്നത് നിങ്ങൾക്ക് സ്റ്റുഡൻസിന് ഒരു വിഷമവുമില്ല, ബാങ്കിൽ നിന്ന് സ്റ്റഡി ലോൺ ലഭിക്കുമെന്ന് പറഞ്ഞ്. എഡ്യൂക്കേഷൻ ലോൺ എന്ന പേരിൽ മാതാപിതാക്കൾ ബാങ്കിൽ ചെല്ലുമ്പോഴാണ് ബാങ്കുകാരുടെ തനിനിറമറിയുന്നത്. അവർ പറയും, ഒരു നാല് ലക്ഷം രൂപ വരെയൊക്കെ ഞങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോണായി നൽകാൻ കഴിയൂ, കൂടുതൽ തുക വേണമെങ്കിൽ കൊളാട്രൽ സെക്യൂരിറ്റി തരണം. വസ്തു അല്ലെങ്കിൽ ഭൂമി പണയം വെച്ച് അങ്ങനെ അവർ പത്തും ഇരുപതും ലക്ഷം രൂപ കടമെടുക്കുന്നു. വിദ്യാർത്ഥികൾക്കുള്ള ലോണാണെങ്കിൽ പലിശയിൽ ഇത്തിരി കുറവുണ്ട്. എന്നാൽ സാധാരണ ലോണുകൾക്ക് പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം പലിശ വരെ ബാങ്കുകൾ ഈടാക്കും. ഏകദേശം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഓരോ കുടുംബത്തിനും. വർഷങ്ങൾ വേണ്ടിവരും ഇതൊന്ന് തിരിച്ചടയ്ക്കാൻ. അതിൻ്റെ കണക്കുകൾ വ്യക്തമായി ഞാൻ പറയാം. കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാം ഓരോ ആഴ്ചയിലും. മാസം ഔദ്യോഗികമായി എൺപത് മണിക്കൂർ സമയം ജോലി ചെയ്യാം. മിനിമം കൂലിയായി ഇപ്പോഴുള്ളത് പതിനാറ് പോയിൻറ്റ് ആറ് അഞ്ച് കനേഡിയൻ ഡോളർ. സർക്കാർ പറയുന്നതനുസരിച്ച് പാർട്ട് ടൈം ജോലികൾ വിദ്യാർത്ഥികൾ ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു മാസം സമ്പാദിക്കാൻ കഴിയുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റൻപത് കനേഡിയൻ ഡോളർ. വിദ്യാർത്ഥികൾ കാനഡയിലെത്തുമ്പോൾ താമസിക്കാനായി ഏതെങ്കിലും ഒരു മുറിയുടെ പോർഷനാണ് അവർക്ക് ലഭിക്കുന്നത്. മറ്റുള്ളവരുമായി ആ മുറി പങ്കിടേണ്ടി വരും. ഇത്തരത്തിൽ റൂം ലഭിക്കണമെങ്കിൽ ഏകദേശം നാനൂറ്റി അൻപത് ഡോളർ മുതൽ അഞ്ഞൂറ്റി അൻപത് ഡോളർ വരെ ഓരോ വിദ്യാർത്ഥിയും മുടക്കണം. ഇനി ഭക്ഷണത്തിന് ഏകദേശം മുന്നൂറ് മുതൽ നാനൂറ് ഡോളർ വരെ വരും കടകളിൽ നിന്ന് വാങ്ങിയാൽ. സ്വന്തമായി പാചകം ചെയ്താലും ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് ഡോളർ ചെലവ് വരും ഓരോ മാസവും. മറ്റ് ചെലവുകൾ, യാത്ര അല്ലെങ്കിൽ അപ്രതീക്ഷിത ചെലവുകൾ, ഇവയൊക്കെ കണക്കുകൂട്ടി ഭക്ഷണ ചെലവും കൂടി കണക്കുകൂട്ടിയാൽ ഏകദേശം ആയിരത്തി മുന്നൂറ് ഡോളറെങ്കിലും വേണം ഓരോ വിദ്യാർത്ഥിക്കും ഒരു മാസം കാനഡയിൽ കഴിഞ്ഞുകൂടാൻ. ചുരുക്കത്തിൽ പാർട്ട് ടൈം ജോലിയിൽ നിന്ന് ലഭിക്കുന്ന തുക പൂർണ്ണമായി അവിടുത്തെ താമസത്തിനും മറ്റുമായി ചെലവഴിക്കും.
എന്നാൽ മലയാളികൾ മിടുമിടുക്കരാണ്. അവർ ഔദ്യോഗികമായി അനുവദിച്ചിരിക്കുന്ന ഈ പാർട്ട് ടൈം ജോലി കൊണ്ട് തൃപ്തിപ്പെടില്ല. ക്യാഷ് ബേസിൽ അനൗദ്യോഗികമായി അവർക്ക് ജോലി ചെയ്യാം. അത്തരത്തിൽ ജോലി കൊടുക്കുന്ന ചില കമ്പനികളും വ്യക്തികളുമൊക്കെയുണ്ട്. പണം ഒരുപക്ഷെ ഇത്തിരി കുറച്ചായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. എനിക്ക് പരിചയമുള്ള ചില വിദ്യാർത്ഥികൾ ആഴ്ചയിൽ അൻപത് മണിക്കൂർ വരെ ഇത്തരത്തിൽ ജോലി ചെയ്ത് സമ്പാദിക്കുന്നവരുണ്ട്. എന്നാൽ ജോലിക്ക് ഇപ്പോൾ ചില തടസ്സങ്ങൾ നേരിടുന്നു. ആദ്യ വർഷത്തെ ഫീസ് നേരത്തെ തന്നെ അടയ്ക്കുന്നു. രണ്ടാം വർഷത്തെ ഫീസാണ് അടുത്ത തലവേദന. ഒരുപാട് വിദ്യാർത്ഥികൾ ഇതിനും മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തും. എന്നാൽ ബാങ്കിൽ ഡിപ്പോസിറ്റായി കിടക്കുന്ന ആ ജി ഐ സി തുകയിൽ നിന്ന് രണ്ടാമത്തെ വർഷത്തെ ഫീസ് കൊടുക്കാം എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ചെല്ലുന്ന അന്ന് മുതൽ ഏതെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് കൃത്യതയോടെ ജോലി ചെയ്താൽ മാത്രമേ അധിക ബാധ്യതയില്ലാതെ ഇവർക്കൊക്കെ അവിടെ നിൽക്കാൻ കഴിയൂ. നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ മിടുമിടുക്കരായി തീരും എന്നതിൽ സംശയം വേണ്ട. എന്നാൽ ഒരുപാട് വിദ്യാർത്ഥികൾ കാനഡയിലെത്തി രണ്ട് വർഷം കൊണ്ട് തീർക്കേണ്ട കോഴ്സ് പലപ്പോഴും മൂന്ന് വർഷവും നാല് വർഷവുമൊക്കെ എടുത്താണ് അവർ പഠിച്ചു തീർക്കുന്നത്. കാരണം ജോലിക്ക് പുറകെ നടന്ന് പഠിക്കാൻ സമയം മെനക്കെടുത്തില്ല. ഒടുവിൽ പരീക്ഷ ജയിക്കാതെ മൂന്ന് വർഷവും നാല് വർഷവുമൊക്കെ സ്റ്റുഡൻറ് വിസയിൽ തന്നെ തുടരേണ്ടി വരും. പരീക്ഷാ ഫീസും ട്യൂഷൻ ഫീസും പിന്നെ ഫൈനുമടക്കം വലിയ തുകയുടെ ബാധ്യതയും വരും ഈ വിദ്യാർത്ഥികൾക്ക്. ചുരുക്കത്തിൽ നാട്ടിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ അവർ പെടാപ്പാടുപെടും എന്ന് വാസ്തവം. രണ്ട് വർഷം സ്റ്റുഡൻറ് വിസ, പിന്നെ വർക്ക് വിസ, അത് പൂർത്തിയാകുമ്പോഴേക്കും പി ആർ സംഘടിപ്പിക്കുകയാണ് എല്ലാവരുടെയും സ്വപ്നം. ഇവിടെ ചില കാര്യങ്ങൾ കൂടി വിദ്യാർത്ഥികളും മാതാപിതാക്കളുമൊക്കെ ശ്രദ്ധ വയ്ക്കണം. കൃത്യമായി പഠിക്കുക, പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങുക, അതോടൊപ്പം നല്ല ജോലി കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. കാനഡയിലേക്ക് ഏതെങ്കിലും തരത്തിൽ പോവുക എന്ന വാശിയാണ് മിക്ക വിദ്യാർത്ഥികളും. അതുകൊണ്ട് തന്നെ കോഴ്സിൻ്റെ സെലക്ഷനിലൊന്നും ആദ്യം ഒട്ടും ശ്രദ്ധ പുലർത്തത്തില്ല. അതേ ഫീൽഡ് അവിടെ തുടരാനോ അവർ പഠിക്കുന്ന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള തൊഴിലുകൾ ലഭിക്കാനോ ഉള്ള സാധ്യത പലപ്പോഴും ഒരുപാട് പ്രതിബന്ധങ്ങൾ നിറഞ്ഞതാവും. അതുകൊണ്ട് തന്നെ തൊഴിൽ ലഭിക്കാൻ ഇടമുള്ള അവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രത്യേക നൈപുണ്യമുള്ള മേഖലകളിൽ കൂടുതൽ തുടർ പഠനം അവിടെ അനിവാര്യമാണ്. ഇത്തരം തുടർ പഠനങ്ങൾക്ക് വലിയ തുക ചെലവ് വരും. എന്നാൽ പി ആർ ലഭിച്ചാൽ ഒസാപ്പ് എന്നൊരു സംവിധാനമുണ്ട്. സർക്കാർ സ്റ്റൈഫൻഡ് അടക്കം വലിയ സഹായമാണ് വിദ്യാർത്ഥികൾക്ക് ചെയ്യുന്നത്. ഒസാപ്പ് എടുത്ത് പഠിച്ചാൽ ഈ തുക പിന്നീട് പലിശയില്ലാതെ കുറച്ച് തിരിച്ചടയ്ക്കാം. ഒസാപ്പിൻ്റെ വലിയൊരു ഭാഗം സർക്കാർ ഫ്രീയായി തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്. നന്നായി പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സർക്കാർ സഹായം വാങ്ങി പിന്നീട് കോഴ്സുകൾ പഠിക്കാറുണ്ട്. അവർക്ക് മികച്ച തൊഴിലും ലഭിക്കും.
സാധാരണ കനേഡിയൻസായിട്ടുള്ള വിദ്യാർത്ഥികൾ അത്ര ആർജവത്തോടെ പഠിക്കുന്നതൊന്നും നമ്മൾ കാണില്ല. എന്തെങ്കിലുമൊക്കെ പഠിച്ച് ഏതെങ്കിലുമൊക്കെ തൊഴിലെടുത്ത് ജീവിക്കുക എന്ന ലക്ഷ്യമാണ് അവർക്ക്. ഇവിടെയാണ് നമ്മൾ ഇമിഗ്രൻസുകാർ തങ്ങളുടെ പ്രാവീണ്യം പ്രകടിപ്പിക്കുന്നത്. പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് അന്ന് ഞങ്ങൾ കാനഡയിലെത്തുമ്പോൾ ധാരാളം മലയാളികൾ അവിടെയുണ്ട്. ഇന്ന് അവരൊക്കെ മികച്ച തൊഴിലിടങ്ങളിൽ ജോലിയെടുക്കുന്നു. മിക്കവരും നല്ല ശമ്പളം കൈപ്പറ്റുന്നു. മലയാളികൾ മിടുമിടുക്കരാണ്, പഠിക്കാനും തൊഴിൽ കണ്ടെത്താനുള്ള സാമർഥ്യമുള്ളവർ. ഫെഡറൽ ജോലികൾക്ക് സിറ്റിസൺഷിപ്പ് പലപ്പോഴും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ പി ആർ കടന്ന് പിന്നീട് കനേഡിയൻ സിറ്റിസൺഷിപ്പ് എടുക്കാനുള്ള തിരക്ക് മിക്കവർക്കുമുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ അവർ കാനഡയിലെത്തി ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ മുതൽ നാട്ടിലേക്ക് പണമയക്കുന്നവർ വരെയുണ്ട്. കുടുംബത്തെ സംരക്ഷിക്കാൻ വളരെ ഉത്തരവാദിത്ത ബോധമുള്ളവർ. എന്നാൽ ഒരുപാട് വിദ്യാർത്ഥികൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ തുകയടക്കം പിന്നീട് മടക്കി നൽകാൻ ശ്രദ്ധിക്കാറ് പോലുമില്ല. തൻ്റെ മക്കൾ എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്ന് കരുതി വലിയ കഷ്ടപ്പാടിലൂടെ ലോൺ നേടിയെടുക്കുന്ന മാതാപിതാക്കൾ വെള്ളത്തിലാകും എന്നർത്ഥം. ഇതൊക്കെ വിദ്യാർത്ഥികളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്. എന്നാൽ കനേഡിയൻ സർക്കാർ അനുഭവിക്കുന്നത് മറ്റ് ചില പ്രതിസന്ധികളാണിപ്പോൾ. കോവിഡ് കാലത്തിന് ശേഷം ഒരുപാട് തൊഴിൽ സാഹചര്യങ്ങൾ അവിടെ കുറഞ്ഞു. കാനഡയിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾ പാർട്ട് ടൈം തൊഴിൽ കണ്ടെത്താൻ ഇപ്പോൾ പെടാപ്പാടുപെടുന്നു എന്നതാണ് വാസ്തവം. ഒരുപാട് കുട്ടികൾ എവിടെയെങ്കിലും ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നന്വേഷിക്കുന്നു, പ്രത്യേകിച്ച് വിൻ്റർ സീസണിൽ. വിദ്യാർത്ഥികളേറെയും ചെന്നെത്തുന്നത് ടൊറോണ്ടോ ഏരിയയിലേക്കാണ്, ഒന്റാറിയോ എന്ന സ്ഥലം. അവിടെ വീടുകൾക്കിപ്പോൾ വലിയ ക്ഷാമമാണ്. ഇമിഗ്രൻസിൻ്റെ ബാഹുല്യം തന്നെയാണ് ഇത്തരത്തിൽ വീടുകൾക്ക് ഷോർട്ടേജ് ഉണ്ടാകാനുള്ള കാരണം. ഇത് തന്നെയാണ് ഗവൺമെൻറ്റിനെ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നത്. കാനഡയിലെ ജനസംഖ്യ വെറും മൂന്ന് കോടിയേ ഉള്ളൂ. ഇന്ത്യയുടെ മൂന്നിരട്ടി ഭൂവിസ്തൃതിയുണ്ട്. വലിയ തോതിൽ പോപ്പുലേഷൻ വളർത്തേണ്ടതുണ്ട് കാനഡയ്ക്ക്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് നല്ല ബ്രെയിൻ ഉള്ളവരെ കൊണ്ടുവരികയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മൈഗ്രേഷൻ ഉടനെയൊന്നും കാനഡ അവസാനിപ്പിക്കില്ല. എന്നാൽ സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക വഴി നിലവാരമുയർത്താനും കാനഡ ഉദ്ദേശിക്കുന്നു. നല്ല പഠന മികവ് പുലർത്തുന്നവരെ ഇനി കാനഡയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ളൂ. ഇക്കാര്യം ശക്തമായി സർക്കാർ തന്നെ സൂചിപ്പിക്കുന്നു. കാനഡയിലെത്തി കൃത്യസമയത്തിനുള്ളിൽ പഠനം പൂർത്തിയാക്കാത്ത വിദ്യാർത്ഥികളെ ഇനി ഡീപ്പോർട്ട് ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഏറെ ഗൗരവത്തോടെ വേണം വിദ്യാർത്ഥികൾ സ്റ്റുഡൻറ് വിസയെ സമീപിക്കാൻ. നാട്ടിൽ നിന്ന് കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികൾ വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്കാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ മദ്യപാനവും കഞ്ചാവ് പോലെയുള്ള ശീലങ്ങളിലുമൊക്കെ ചില വിദ്യാർത്ഥികൾ ചെന്നു പതിക്കുന്നു.
അവർ തങ്ങളുടെ പഠനം ഉഴപ്പും എന്ന് മാത്രമല്ല, പിന്നീട് ഡിപ്രഷൻ ഉൾപ്പെടെയുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കും. ഇതൊക്കെ വളരെ സൂക്ഷ്മതയോടെ കാണേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ തികഞ്ഞ അവബോധം ഓരോ വിദ്യാർത്ഥികളിലും ഉണ്ടാകണം. സ്പൗസ് വിസയെ സംബന്ധിച്ച് കർശന നിയന്ത്രണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇനിയൊരു ഡിപ്ലോമ കോഴ്സിനായി കാനഡയിലേക്ക് പോകുമ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നും തിരിച്ചറിയണം. ഏറ്റവും മികച്ച പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾക്കും റിസർച്ച് പോലുള്ള പഠനങ്ങൾക്കും പോകുന്നവർക്ക് മാത്രമേ ഇനി സ്പൗസിനെ കൊണ്ടുപോകാൻ കഴിയൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷം ഏറ്റവും ഒടുവിൽ കനത്ത നിയന്ത്രണം കനേഡിയൻ സർക്കാർ ചെലുത്തിയിരുന്നു. അന്ന് ഇന്ത്യൻ സ്റ്റുഡൻറ് വിസകളുടെ കാര്യത്തിൽ എൺപത്തിയാറ് ശതമാനം ഇടിവാണ് അനുഭവപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏറ്റവും ഒടുവിലത്തെ മാസങ്ങളിൽ ഏകദേശം ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സ്റ്റുഡൻറ് വിസകളാണ് ഇന്ത്യക്കാർക്ക് അനുവദിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഉൾപ്പെടെയുള്ള മാസം കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം പതിനാലായിരത്തി തൊള്ളായിരത്തി പത്ത് സ്റ്റുഡൻറ് വിസകൾ മാത്രം. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സ്റ്റഡി പെർമിറ്റ് നൽകുന്നതിൽ ഇനി അത്ര വലിയ വർധനവുണ്ടാകാൻ സാധ്യതയില്ല. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം സ്റ്റുഡൻറ് വിസകൾ കാനഡ അനുവദിക്കുമ്പോൾ അതിൽ എത്രമാത്രം ഇനി ഇന്ത്യക്കാർക്ക് നൽകും? ഇത് തികഞ്ഞ ആശങ്കയായി അവശേഷിക്കുന്നു. നിലവിൽ രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ ബാധകമല്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനോടകം കാനഡയിൽ സ്റ്റഡി പെർമിറ്റ് നേടിയ വിദ്യാർത്ഥികളെയും പുതിയ നിയമം ബാധിക്കില്ല. സ്റ്റുഡൻറ് വിസ കിട്ടി കാനഡയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ ഏജന്റുമാരിൽ നിന്ന് ചില കാര്യങ്ങൾ നിർബന്ധമായും നേടിയിരിക്കണം. ഈ ഏജന്റുമാർക്ക് അവിടെ നിങ്ങളുടെ ഫീസിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കമ്മീഷൻ ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിയുക. അതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരവാദിത്വം കൃത്യതയോടെ അവർ പാലിക്കേണ്ടതുണ്ട്. എയർപോർട്ടിലിറങ്ങുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കുകയും വിദ്യാർത്ഥികൾക്ക് ഒരു വാഹനം ഏർപ്പാടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. ഓരോ വിദ്യാർത്ഥികൾക്കും സുരക്ഷിതമായി താമസിക്കാനുള്ള സ്ഥലം കണ്ടെത്തേണ്ടതും ഈ ഏജൻസികളുടെ ചുമതലയാണ്. ഏജൻസികളുടെ റെപ്രസെൻറ്റേറ്റീവ് നിർബന്ധമായും എയർപോർട്ടിൽ ഉണ്ടാവണം എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ചാർട്ടേഡ് ഫ്ലൈറ്റിലൊക്കെ വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ കൊണ്ടുപോകുന്നു എന്ന് അവകാശപ്പെടുന്ന പല ഏജൻസികളും ഒരുപാട് ആരോപണങ്ങളും പരാതികളുമൊക്കെ നേരിടുന്നു എന്ന വാസ്തവവും തിരിച്ചറിയണം. ഏതു വിധേനയും പരമാവധി കച്ചവടമുറപ്പിക്കാൻ ശ്രമിക്കുന്ന ഏജൻസികൾ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന കോഴ്സായിരിക്കില്ല പലപ്പോഴും അവർക്ക് നൽകുന്നത്. വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന കോളേജിലായിരിക്കില്ല അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അഡ്മിഷനും ലഭിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ പല വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ ഉയർത്താറുണ്ട്. പരാതികൾ ഏറി വരുന്നു. തുടക്കത്തിലുള്ള കഷ്ടപ്പാടൊക്കെയുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ അങ്ങ് നിലയുറപ്പിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഒരു ഭാവിയുണ്ട് എന്നതിൽ സംശയമില്ല. കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികൾ ആദ്യ രണ്ട് മൂന്ന് വർഷം നല്ല കഷ്ടപ്പാടൊക്കെ അനുഭവിക്കണം. പിന്നീട് സുരക്ഷിതമായ ഒരു ജോലി കണ്ടെത്തിയാൽ വളരെ സമാധാനപരമായി ജീവിച്ചു പോകാം. ഇത്തരത്തിൽ രക്ഷപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഉഴപ്പരുത് എന്ന് മാത്രം. News desk Malayalivartha Inside.